Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു Princess cut Saree blouse ആണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ബാക്ക് പോർഷനാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നത്. ബാക്ക് പോർഷനിൽ ഇതുപോലെ ഒരു ഡിസൈനാണ് നമ്മൾ മേക്ക് ചെയ്തെടുക്കുന്നത്. ബോട്ട് നെക്കാണ് കൊടുക്കുന്നത്. അതിനായിട്ട് നമുക്ക് ലൈനിങ് ക്ലോത്ത് ഒരു മീറ്റർ, നമ്മുടെ മെയിൻ ക്ലോത്ത് ഒരു മീറ്ററാണ് എടുത്തിരിക്കുന്നത്. ലൈനിങ് ക്ലോത്തിലാണ് നമ്മൾ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് നമ്മുടെ ലൈനിങ് ക്ലോത്തിനെ ഇതുപോലെ നമ്മൾ നിവർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നിവർത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വിഡ്ത്തിലാണ് നമ്മൾ മടക്കി കൊടുക്കുന്നത്. ആവശ്യത്തിന് വിഡ്ത്തെന്ന് പറയുമ്പോൾ നമ്മളത് എടുക്കേണ്ട മെത്തേഡാണ് പറയുന്നത്. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ആ കിട്ടുന്നത് എത്രയാണോ അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ഇഞ്ച് കൂടെ കൂടുതൽ കിട്ടുന്ന രീതിയിൽ നമ്മൾ മടക്കി കൊടുത്താൽ മതി. നമുക്ക് ഒമ്പത് ഇഞ്ചാണ് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം കിട്ടുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ഇഞ്ച് കൂടെ നമ്മൾ കൂട്ടുമ്പം പതിനൊന്ന് ഇഞ്ചെന്ന് കിട്ടുവേ. അപ്പോൾ ഈ പതിനൊന്ന് ഇഞ്ച് നമ്മൾ ഇതുപോലെ നമ്മളൊരു വശത്തു നിന്നിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ആ അളവിൽ പിടിച്ച് നമ്മൾ ഇതുപോലെ മടക്കി കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഒട്ടും ക്ലോത്തൊന്നും വേസ്റ്റ് ആകാതെ നല്ല നീറ്റായിട്ട് മടക്കി കൊടുക്കാൻ സാധിക്കുമേ. ഇനി നമ്മൾ ക്ലോത്തിനെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണേ. അതും നമുക്ക് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുശേഷം നമ്മൾ ബാക്ക് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. നമ്മൾ ഒന്ന് ക്ലോത്തിനെ ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിങ്ങനെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ ലെങ്തിൽ നിന്ന് ഒരു ഇഞ്ച് കൂട്ടിയായിരിക്കണം. ഒരു ഇഞ്ച് എന്ന് പറയുന്നത് നമ്മൾ സീം അലവൻസിനൊക്കെയാണ്. താഴ്ഭാഗവും മുകൾ ഭാഗവും ഒക്കെ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. അപ്പം നമ്മൾ അങ്ങനെ ഇപ്പോൾ ഒരു ഇഞ്ച് കൂടെ കൂട്ടി കൊടുത്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്ക് പോർഷനാണ് ഓപ്പൺ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അര ഇഞ്ച് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താലും മതി. നമ്മളിപ്പോൾ അര ഇഞ്ചാണ് ഇതുപോലെ കൊടുക്കുന്നത്. എന്നിട്ട് ആ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ഇങ്ങനെ വരച്ചുകൂടെ കൊടുക്കുകയാണ്. ബാക്ക് പോർഷൻ ഓപ്പൺ ആണ് കൊടുക്കുന്നെങ്കിൽ മാത്രം ഇത് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇനി നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുകയാണ്. ഷോൾഡർ നമ്മുടെ പതിനാലാണ്. അപ്പം നമ്മൾ ബോട്ട് നെക്ക് ആയതുകൊണ്ട് അതിൻ്റെ നേരെ പകുതി അങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ ആ പകുതി നമ്മൾ കൊടുത്തിരിക്കുന്ന ആ അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നാണ് നമ്മൾ ഏഴ് ഇഞ്ച് ഇങ്ങനെ കൊടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. എത്രയാണോ ഷോൾഡർ അതിൻ്റെ പകുതി കൊടുത്താൽ മതിയേ. അതിനുശേഷം നമ്മൾ അര ഇഞ്ച് ഡൗൺവേർഡ് കൊടുത്തു. ഇനി നമ്മൾ ആ ഒരു പോയിന്റിൽ നിന്ന് ഡൗൺവേർഡ് കൊടുത്ത പോയിന്റിൽ നിന്ന് ആറ് ഇഞ്ച് നമ്മളുടെ ആം ഹോൾ മാർക്ക് ചെയ്യുകയാണ്. ഇനി ഷോൾഡറിൻ്റെ അതേ വിഡ്ത്താണോ ഈ ഒരു ഭാഗത്തെ വിഡ്ത്തെന്നും നമ്മൾ ഇതുപോലെ ഒന്ന് അളന്ന് നോക്കണേ. കറക്റ്റ് ഏഴ് ഇഞ്ച് തന്നെയാണോ ഷോൾഡറിന് കൊടുത്തത് തന്നെയാണോ എന്നുള്ളത്. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് എത്രയാണോ അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് നമ്മൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് രണ്ട് ഇഞ്ചോളം നമുക്ക് സീം അലവൻസ് കൊടുക്കാവേ. ഇനി നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗവും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ടോട്ടൽ വേസ്റ്റിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണോ കിട്ടുന്നത് അത് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളിവിടെയും ടു ഇഞ്ച് സീം അലവൻസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഹൈപ്പ് ചെയ്യുകയും നമ്മുടെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയൊക്കെ ചെയ്യണേ. വീഡിയോ ഫുള്ളായിട്ടും കാണണേ. അതുപോലെ തന്നെ നമുക്കൊരു ഇൻസ്റ്റ ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ ഈ ഡൗൺവേർഡ് വരച്ച പോയിന്റിൽ നിന്ന് കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഒട്ടും കുഴിക്കുകയൊന്നും വേണ്ട, ഇതുപോലെ അങ്ങ് നമ്മളുടെ ആം ഹോള് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു ഒന്നേകാൽ ഇഞ്ചോളം ഡിസ്റ്റൻസ് കിട്ടുമേ. അതായിരിക്കും മിക്കവാർക്കും ഈ ഒരു അളവുകാർക്ക്. ഇനി നമുക്ക് ഇതുപോലെ ഇങ്ങനെ നമുക്ക് മെഷർ ചെയ്ത് നോക്കാവേ. നമുക്കൊരു ഏഴ് ഇഞ്ചോളമാണ് കിട്ടേണ്ടത്. അതിപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആം ഹോൾ നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ബോട്ട് നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒരു നാലര ഇഞ്ചോളം നമ്മൾ വിഡ്ത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ലെങ്ത് കൊടുക്കുന്നത് ഒരു മൂന്നര ഇഞ്ചാണ് നമ്മൾ ലെങ്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നാലിഞ്ച് വരെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു മൂന്നര ഇഞ്ച് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുള്ളേ. എന്നിട്ട് ഈ ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിൻ്റ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുന്നു. ഇനി നമ്മളിതുപോലെ ഫ്രഞ്ച് കർവ് എടുത്തിട്ട് നമ്മളിതുപോലെ അതിനെ ഒന്ന് തിരിച്ച് കൊടുത്ത് ഇതുപോലെ ഈ പോയിന്റുകളെ തമ്മിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഷേപ്പുള്ള ബോട്ട് നെക്ക് കിട്ടുവേ. അപ്പം നമ്മൾ ഈ ഒരു ഭാഗങ്ങളെ ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബോട്ട് നെക്ക് നല്ല വൃത്തിക്ക് കിട്ടുവേ. ഇനി നമ്മൾ ഇവിടെ ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു അഞ്ച് ഇഞ്ചോ ആറ് ഇഞ്ചോ കൊടുത്താൽ മതിയേ. നമ്മൾ ആറ് ഇഞ്ച് ആണിപ്പം മാർക്ക് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് നമ്മളൊരു വിഡ്ത്ത് രണ്ടര ഇഞ്ച് ഇതുപോലെ കൊടുക്കുന്നുണ്ട്. അഞ്ച് ഇഞ്ച് ലെങ്ത് കൊടുത്താലും മതിയേ. വിഡ്ത്ത് രണ്ടര ഇഞ്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ രണ്ടര ഇഞ്ച് വിഡ്ത്തിൽ നിന്ന് ഈ കോർണറിലേക്ക് നമ്മൾ ഇതുപോലെ ഷേപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇപ്പം നമ്മളിങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡിസൈനാണ് നമ്മൾ ബാക്ക് പോർഷനിൽ കൊടുക്കുന്നത്. ഇനി ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ സ്കാലപ്പ് വർക്ക് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്താലും മതി. നമ്മൾ ഇത് ചെയ്യുന്നില്ല, ഒന്ന് കാണിച്ചതേ ഉള്ളൂ. ആ ഒരു ഭാഗത്ത് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാവേ, അത് നമ്മുടെ ഇഷ്ടമാണ്. ഇനി നമ്മൾ എങ്ങനെയാണോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് അതുപോലെ ഈ ഡൗൺ വേർഡിൻ്റെ ഭാഗവും നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്തിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഇതാണ് നമ്മളുടെ കറക്റ്റ് അളവിൽ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ടൂടെ കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടി നമ്മൾ ഇതിനെ കറക്റ്റായിട്ട് മടക്കി കൊടുക്കണേ. ഒട്ടും വ്യത്യാസം വരരുത്. നല്ല നീറ്റായിട്ട് മടക്കി കൊടുത്ത് നമ്മൾ കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ അയൺ ചെയ്ത് കൊടുത്താലും മതിയേ. അപ്പം നമുക്ക് ആ ഒരു ഷേപ്പ് അതുപോലെ അവിടെ കിട്ടുവേ. നമ്മളിപ്പോൾ ഇങ്ങനെ നിവർത്തി കഴിയുമ്പോൾ നമുക്ക് അത്യാവശ്യം അവിടെ ആ ഒരു ഷേപ്പെല്ലാം കിട്ടിയിട്ടുണ്ട്. നമ്മളൊന്നുകൂടെ തെളിച്ചൊന്ന് വരച്ച് കൊടുത്താലും മതിയേ. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മളുടെ മെയിൻ ക്ലോത്തിന്റെ റൈറ്റ് സൈഡിലേക്ക് ഇതുപോലെ നമ്മൾ ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുത്ത് നമ്മൾ നെക്കിൻ്റെ ഭാഗം മാത്രം പിൻകുത്തി നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മളിങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമ്മളിനി ഇത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെയായിരിക്കണം സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. നമ്മൾ ക്യാൻവാസോ കാര്യങ്ങളോ ഒന്നും വെക്കുന്നില്ല, നേരെ ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു പോയിന്റിൽ വരുമ്പോൾ നമ്മൾ സൂചി കുത്തണം. എന്നിട്ട് അതിനെ നമ്മൾ ഇതുപോലെ തിരിച്ചെടുത്ത് വീണ്ടും നമ്മൾ ഈ ഒരു ഷേപ്പിലൂടെ തന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുകയാണ്. ഓരോ കോർണർ വരുമ്പോഴും നമ്മളവിടെ നല്ല നീറ്റായിട്ട് ആ കോർണറിൻ്റെ ഷേപ്പ് അതുപോലെ കിട്ടുന്ന രീതിയിൽ നമ്മൾ ഓരോ പോയിന്റിലും സൂചി കുത്തി കൊടുത്ത് ആയിരിക്കണം നമ്മളിതുപോലെ തിരിച്ചു എടുക്കേണ്ടത്. നമ്മൾ നല്ല നീറ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ വളരെ സ്ലോയിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. നമ്മൾ വീഡിയോയ്ക്കകത്ത് കുറച്ച് ഫാസ്റ്റായിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. നല്ല നീറ്റായിട്ട് നമ്മൾ എങ്ങനെയാണോ ഷേപ്പ് കിട്ടേണ്ടത് അതുപോലെ തന്നെ കോർണർ വരുമ്പോൾ നമ്മളിതുപോലെ നിർത്തി കൊടുത്ത് നമ്മൾ ഇതെല്ലാം പിന്നെ നമുക്ക് റിമൂവ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗങ്ങൾ എങ്ങനെയാണോ നമ്മൾ ഈ ഷേപ്പ് ആ ഷേപ്പിലനുസരിച്ച് നമ്മളിതുപോലെ അങ്ങ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഒരു ക്യാൻവാസിൻ്റെ ആവശ്യമില്ല, നല്ല നീറ്റായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഷേപ്പിൽ നമുക്കത് കിട്ടുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തു. ഈ പോയിന്റിലും ഈ പോയിന്റിലും വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. നടുക്കത്തെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടില്ലേ, അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റാനുള്ളതാണ്. ഇനി നമ്മൾ ഇതിനെ ഇങ്ങനെ കട്ട് ചെയ്യണം. സീം അലവൻസ് അല്പം ഇട്ട് കൊടുത്ത് നമ്മൾ നല്ല നീറ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മളിവിടെ സെൻറ്റർ കട്ട് ചെയ്യുമ്പോഴും ഇതുപോലെ അങ്ങ് സെൻറ്ററിൽ കൂടി കട്ട് ചെയ്യുക. അതിനുശേഷം അവിടെ കുറച്ച് സീം അലവൻസ് നിർത്തിക്കൊണ്ടായിരിക്കണം ഈ ഒരു ഭാഗങ്ങളെല്ലാം നമുക്ക് ആവശ്യത്തിന് വേണ്ട സീം അലവൻസ് നിർത്തിക്കൊണ്ട് വേണം നമ്മൾ ഈ ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് ഇതുപോലെ മാറ്റാനായിട്ട്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടെയും ഈ കോർണറുകളും നമ്മൾ നന്നായിട്ട് ഷാർപ്പാക്കി കൊടുക്കുന്നു. ഇവിടെ ഈ ഒരുപാട് നീണ്ടു നിൽക്കുന്ന ക്ലോത്തിനെ നമ്മൾ കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് നമ്മൾ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് കൂടെ ചെയ്ത് വരുമ്പോൾ നമ്മുടെ ആ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തെല്ലാം തിരിച്ചിടുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗങ്ങളെ ഇതുപോലെ തിരിച്ച് കൊടുത്ത് നമ്മളുടെ ഈ പോയിൻറ്റുകൾ നമ്മൾ ഒരു നീഡിൽ ഉപയോഗിച്ച് നല്ല ഷാർപ്പാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നല്ല ഒരു നീഡിൽ ഉപയോഗിച്ച് അകത്തുനിന്ന് നമ്മളിതുപോലെ കുത്തി കൊടുത്ത് ആയിരിക്കണം ആ ഭാഗങ്ങൾ നല്ല നീറ്റാക്കി കൊടുക്കേണ്ടത്. ഇവിടെ എല്ലാം നമ്മളിതുപോലെ നല്ല നീറ്റാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മളിതിനെ നന്നായിട്ട് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഷേപ്പ് അതുപോലെ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. നമ്മളിപ്പം ഇതുപോലെ അയൺ ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഏത് ഷേപ്പിലാണോ നമ്മൾ ഉദ്ദേശിച്ചത് അതേ ഷേപ്പ് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ഈ എഡ്ജ് വഴി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇവിടെ എല്ലാം നമ്മൾ വളരെ സ്ലോയിൽ ഓരോ കോർണറിലും നന്നായിട്ട് ആ ഷേപ്പ് ഒട്ടും പോകാത്ത രീതിയിൽ സൂചി കുത്തിയായിരിക്കണം ഈ ഒരു ഭാഗങ്ങളെല്ലാം നമ്മളിങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുപോലെ നമ്മളിപ്പോൾ ഒന്ന് ഇതിൻ്റെ എല്ലാ എഡ്ജ് വഴി സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ഒരു നമ്മളുടെ ഈ ഒരു പ്രഷർ ഫൂട്ടിൻ്റെ ഒരു വിഡ്ത്തുണ്ടല്ലോ, ആ വിഡ്ത്തിൻ്റെ അത്രയും മാത്രം വിഡ്ത്തിൽ നമുക്ക് ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. അങ്ങനെ ചെയ്ത് കൊടുത്താൽ അത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഒരേ വിഡ്ത്തിലായിരിക്കണം നമ്മൾ ഈ വശങ്ങളെല്ലാം ചെയ്ത് എടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു സൈഡുകളെല്ലാം സ്റ്റിച്ച് ചെയ്ത് കറക്റ്റ് അളവിലാക്കി എടുക്കുന്നു. എന്നിട്ട് കറക്റ്റായിട്ട് മടക്കി കൊടുത്ത് ഇതുപോലെ നല്ല നീറ്റായിട്ട് കറക്റ്റായിട്ട് മടക്കി കൊടുത്ത് നമുക്ക് ബാക്ക് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ബാക്ക് ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മളിനിയും നമ്മളുടെ ഹുക്കും ഹോളും വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഇതുപോലെ ഒരു സ്ട്രിപ്പ് എടുക്കുകയാണ് ചെയ്യുന്നത്. ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ ഇതുപോലെ അങ്ങ് വിഡ്ത്ത് എടുത്താൽ മതി. ഒരു ആറ് ഇഞ്ചോളം വിഡ്ത്ത് കൊടുക്കുകയാണെങ്കിൽ ആവശ്യത്തിന് ലെങ്തും എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനെ നമ്മൾ രണ്ടായിട്ട് മടക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു മൂന്ന് ഇഞ്ചോളം ഇവിടെ ഇപ്പം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഏത് വശത്താണ് വെച്ച് കൊടുക്കുന്നതെന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ കൈയുടെ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ വരുന്നിടത്താണ് നമ്മൾ ഇതുപോലെ അതിൻ്റെ റോങ് സൈഡിലേക്ക് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്ത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. റോങ് സൈഡിലേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതിനെ തിരിച്ച് കൊടുത്ത് ഇതിൻ്റെ മുകളിൽ കൂടി നമ്മളൊന്ന് പ്രസ് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇതുപോലെ പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പം കിട്ടുവേ. ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ ഇതുപോലെ തിരിച്ചിടുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്ക് ഒരുപാട് ബാലൻസ് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ ബാലൻസ് നിർത്തിക്കൊണ്ട് ബാക്കി കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മളിങ്ങനെ തിരിച്ചു കൊടുത്ത് നമ്മൾ നല്ല നീറ്റായിട്ട് മടക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിലാണ് നമ്മൾ ഹോളിട്ട് കൊടുക്കേണ്ടത്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഹോളിട്ട് കൊടുക്കുന്നില്ല, നമ്മൾ അങ്ങ് ഒറ്റ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതിനെ ക്ലോസ് ആക്കി അങ്ങ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളിവിടെ ഹോളിട്ട് കൊടുക്കുന്നത് നൂല് കൊണ്ട് നമുക്ക് ഹോളിട്ട് കൊടുക്കാൻ പറ്റുമല്ലോ, ആ രീതിയിൽ ചെയ്തെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ബാലൻസ് നിൽക്കുന്നത് നമ്മൾ ഇതുപോലെ കട്ടുകൂടെ ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഐ വെച്ച് കൊടുക്കാനായിട്ടുള്ള സ്ട്രിപ്പാണ്. അപ്പോൾ ഐ വെച്ച് കൊടുക്കാനായിട്ട് നമ്മൾ ഇതുപോലെ ഒരു സ്ട്രിപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു ഇഞ്ച് വിട്ട് കിട്ടിയാൽ മതിയേ. നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല വശത്തിലേക്കാണ് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. നല്ല വശത്തിലേക്ക് വെച്ച് കൊടുത്ത് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. എല്ലാ സ്റ്റിച്ചും നമ്മൾ ടു ടൈംസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ പുറത്തുകൂടെ ഒന്ന് പ്രസ് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് നമ്മളിങ്ങനെ തിരിച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ കൂടി നമ്മളിതുപോലെ ഒന്ന് പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ മടക്കി കൊടുത്ത് നമ്മളിതുപോലെ ആക്കി കൊടുത്ത് നല്ല നീറ്റായിട്ട് ഇതിൻ്റെ പുറത്തുകൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് ഈ ഒരു ഭാഗങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബാലൻസ് നിൽക്കുന്നത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗങ്ങളെ തമ്മിൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരേ ഷേപ്പ് നമുക്ക് ഒരേ വിഡ്ത്ത് രണ്ട് സൈഡിലും കിട്ടണേ. അപ്പോൾ അത് നമുക്കിവിടെ ഒന്ന് നോക്കാവേ. നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഇവിടം വരെ നമുക്ക് കിട്ടിയിരിക്കുന്നത് തന്നെയാണോ ഇപ്പുറത്തെ സൈഡിലേക്കും കിട്ടുന്നെന്നുള്ളത്. അപ്പം നമ്മൾ ഈ പോയിന്റിൽ നിന്നും കറക്റ്റ് അതേ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങനെയാണ് ഈ ഒരു ഭാഗങ്ങളെ നോക്കേണ്ടത്. അപ്പം ഒരേ രീതിയിലായിരിക്കണം നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ രണ്ട് വശവും കിട്ടേണ്ടത്. എങ്കിൽ മാത്രമേ നല്ല നീറ്റായിട്ട് നമുക്കത് കിട്ടത്തുള്ളൂ. നമ്മളിപ്പം ബാക്ക് പോർഷനാണ് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുന്നത്. ഇനി നമ്മളിവിടെ എല്ലാം ഹുക്കൊക്കെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഫ്രണ്ട് പോർഷൻ നമ്മൾ പ്രിൻസസ് കട്ടാണ് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് വീഡിയോ ഇടാവേ. നമ്മളിതൊരു മുപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ സാരി ബ്ലൗസ് കട്ട് ചെയ്യുന്ന വീഡിയോ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഏതൊരാൾക്കും സ്വന്തം അളവിലേക്ക് മാറ്റിയെടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.